പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ മേഖലകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ, kshemanidhi ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ, 8 ലക്ഷത്തോളം വരുന്ന NSCCP pension വാങ്ങുന്ന ആളുകൾ ഒക്കെ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ഇന്നു മുതൽ സജീവമാവുന്ന സാഹചര്യത്തിൽ ഇവർക്ക് ഒരു സന്തോഷ വാർത്തയോടെ വന്നിട്ടുണ്ട്. കുടിശ്ശിക വിതരണോടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലായി കുടിശ്ശിക വിതരണം ഉണ്ടാകും. ധനവകുപ്പിൽ നിന്നാണ് ഈ അറിയിപ്പ് വന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും കൂടെ മുന്നിൽ കണ്ടാണ് ഈ നീക്കം. അതോടൊപ്പം തന്നെ NSCP പെൻഷനിൽ ഉൾപ്പെട്ട വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, പിന്നെ ശേഷി പെൻഷൻ എന്നിങ്ങനെയുള്ള പലതരം പെൻഷനുകൾ 8 ലക്ഷം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതത്തോടെ ചേർത്ത് വിതരണം ചെയ്യും എന്ന് ധനമന്ത്രി അറിയിച്ചു. ഒരു മാസത്തെ പെൻഷൻ 3200 വിതരണം ചെയ്യുമ്പോൾ 1000 രൂപയോളമാണ് കേന്ദ്രവിഹിതം ലഭിക്കുക. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിനായി 4.48 കോടി ആവശ്യമായിട്ട് വരും. ആധാർ ആയിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും ഇന്നും നാളെയൊക്കെ ആയിട്ട്. ഈ മാസത്തെ പെൻഷൻ 23-നാണ്, അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ശനിയാഴ്ച ഉത്തരവ് ഇറക്കിയെങ്കിലും 23-ാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് ധനമന്ത്രി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കാരണം അന്ന് അവധിയായതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം എന്ന് ഈ ചാനലിലൂടെ എടുത്തു പറഞ്ഞതാണ്. ഒന്നാം ഘട്ടം വിതരണമാണ്. ചിലപ്പോൾ ഓണത്തിന് മുമ്പ് 1600 കൂടെ വന്നേക്കാം, സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ്, കാരണം ഒക്ടോബറിൽ ഇലക്ഷനാണ്. അപ്പോൾ മെയ് മാസം അവസാനമാണോ 3200 ഓണത്തിന് മുമ്പാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. 62 ലക്ഷം ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പെൻഷൻ വന്നെങ്കിൽ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്, കാരണം മറ്റുള്ളവർക്ക് അതൊരു സഹായമായിരിക്കും. അപ്പോൾ എന്തായാലും കാത്തിരിക്കാൻ. നിങ്ങൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.